ഇൻവൈറ്റ് ചെയ്യാണ്. നിങ്ങൾ ഓടി വന്നോ, ചാടി വന്നോ, വളരെ പെട്ടെന്ന് വന്നോ. Let me invite Aman Ali on stage. Aman അലിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. സോ അമൻ അലി കാല് കൊണ്ടാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത് എന്നുള്ള മറ്റൊരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. സോ ഏറ്റവും പ്രിയപ്പെട്ട അമൻ അലിയെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് വേദിയിലേക്ക്. ഒരു അസാധ്യ കൈഡി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈഡി കൊടുത്തുകൊണ്ട് അമൻ അലിയെ നമുക്ക് welcome ചെയ്യാം. ഈ സ്നേഹ സമ്മാനം, ആ ഒരു ഗംഭീര ചിത്രമാണ് സമ്മാനം കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോ എല്ലാവിധ ബ്ലസ്സിങ്സും മോനെ, എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്. രേഖാചിത്രം എന്റയർ ക്രൂവിന്റെ എല്ലാവിധ സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. Thank you so much for being here. ഒരു കൈഡി കൊടുത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് ഒരുമിച്ച് അമൻ അലിക്ക് വേണ്ടി everybody. Thank you. Now let me invite Akshay on stage. Akshay ഞാൻ ക്ഷണിക്കുന്ന കൂടെ തന്നെ അദ്നാനെ കൂടി ക്ഷണിക്കുകയാണ്. അക്ഷയ് ആൻഡ് അദ്നാൻ. സൽമാൻ കൂടി ഓടി വന്നോ, ആസിഫ് ഖാന്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് സൽമാൻ കൂടി ഓടി വന്നോ. ഓക്കെ, അപ്പൊ ഞാൻ അക്ഷയും അതുപോലെ തന്നെ അദ്നാനെയും കൂടി ക്ഷണിക്കുകയാണ്. ഈ സ്നേഹം കൈമാറുന്നതിന് വേണ്ടി, ഈ സ്നേഹം അങ്ങ് കൊടുക്കുന്നതിന് വേണ്ടി, നമ്മളുടെ പ്രിയപ്പെട്ട ആസിഫ് ഖയ്ക്ക് വേണ്ടി. ഓൾറൈറ്റ്,
ആ, അതാണ് അതാണ് കവർ അയക്കണത്.
ഒരു ഗംഭീര ചിത്രം സമ്മാനിച്ചിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ആസിഫക്കയ്ക്ക് വേണ്ടി. സോ ഉഗ്രൻ കൈഡി എവറിബഡി. ഇനി ഞാൻ സൽമാൻ ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.